Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് എന്ന് നോക്കാനാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ന്യൂ മൂണിൻ്റെ അടുത്തായിട്ട് നിങ്ങൾക്ക് 2020 നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അതായത് നാളെയാണ് ന്യൂ മൂൺ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ കാണാൻ സാധിക്കും. അല്ല എങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾക്ക് 2020 നമ്പർ, അതായത് ന്യൂ മൂണിന് അടുത്തായിട്ട് ഇന്നലെയോ മെനിങ്ങാന്നോ ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും. ഇതുകൂടാതെ ബ്ലൂ കളർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബ്ലൂ കളറുള്ള ചിത്രശലഭം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ക്രോയെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ മുറ്റത്ത് എപ്പോഴും വരുന്ന ഒരു കാര്യമാണ് ക്രോ. പക്ഷേ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്രോയുടെ എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മെയിനായിട്ട് ഈ ഒരു ടൈം ആഗ്രഹിക്കുന്നത് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു ന്യായം വേണം. അങ്ങനെ ഒരു ന്യായത്തിൻ്റെ ഒരു ആഗ്രഹം ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളൊരു സ്ഥിതിയിൽ നിന്ന് പുറത്തു വന്നു, പക്ഷേ വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ അനുഭവിച്ച ആ ഒരു സ്ഥിതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നു എനിക്കതിൽ ന്യായം വേണം, ന്യായം വേണമെന്ന്. അതായത് ഞാൻ ഒരിക്കലും ആ ഒരു സ്ഥിതി അനുഭവിക്കേണ്ട ആളല്ല, ഇങ്ങനെ ഒരു വ്യക്തി കാരണമാണ് എനിക്ക് ഈ ഒരു സ്ഥിതി അനുഭവിക്കേണ്ടി വന്നത്, ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു ന്യായം വേണം ഭഗവാനെ. അങ്ങനെ നിങ്ങൾ വീണ്ടും ന്യായത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു രണ്ട് വ്യക്തികൾ ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. അപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന വേറൊരു വ്യക്തി ഉണ്ടാകും, ഈ വഴക്ക് ഉണ്ടാക്കാൻ കാരണമായ വ്യക്തി. ആ വ്യക്തി ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് ഈ ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ വഴക്കിടുമ്പോൾ. അതേപോലെ നിങ്ങൾക്ക് ആ ഒരു സ്ഥിതി അനുഭവിക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. വേറൊരു വ്യക്തി മുഖേന നിങ്ങൾക്ക് ആ ഒരു സ്ഥിതി അനുഭവിക്കേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥിതി അനുഭവിക്കുമ്പോൾ ആ വ്യക്തി സന്തോഷിക്കുകയാണ് നിങ്ങൾ ആ ഒരു സ്ഥിതിയിലാക്കിയല്ലോ എന്നാലോചിച്ച്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സാഹചര്യം ക്രിയേറ്റ് ആക്കിയിട്ട് കുറേ ആൾക്കാർ അതിൻ്റെ ആ ഒരു ഉപയോഗം എടുത്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിയുടെ പേരിങ്ങനെ നിങ്ങളുടെ മനസ്സിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തിയെ ആലോചിച്ച് നിങ്ങൾ ദൈവത്തിനോട് ന്യായത്തിൻ്റെ പ്രാർത്ഥന ചെയ്യുകയാണ്. അതായത് ഈ ഒരു വ്യക്തി കാരണമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കേണ്ടി വന്നത് എന്ന് ദൈവത്തിനോട് നിങ്ങൾ പറയുകയാണ്. ഇവിടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ന്യായം വളരെ പെട്ടെന്ന് കാണാൻ സാധിക്കുക തന്നെ ചെയ്യും ആ ഒരു വ്യക്തി റിലേറ്റഡായിട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉടനെ ലഭിക്കുന്നതാണ്. അതായത് ഈ ഒരു ഫുൾ മൂണിന് അടുത്തോ അല്ലെങ്കിൽ ഫുൾ മൂണിന് ശേഷമോ, അതായത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ അങ്ങനൊരു സൂചന നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏത് വ്യക്തിയാണോ നിങ്ങൾക്ക് ഏറ്റവും വലിയ ദുഃഖം തന്നത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നതാണ്.
ഇവിടെ നിങ്ങൾ പ്രാർത്ഥന ചെയ്താലും ഇല്ലെങ്കിലും ഈ ഒരു കാര്യം ഉറപ്പാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ലൈഫിൽ കയറി കളിക്കാൻ ദൈവം ഒരു അധികാരവും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വ്യക്തി കാണിച്ചത് തെറ്റാണ്. അപ്പോൾ അതിനുള്ള ആ ഒരു ഫലം അവർക്ക് ഉറപ്പായിട്ട് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ന്യായം ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് ദുഃഖത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇനിയാണ് ദൈവം ആ വ്യക്തിക്ക് എന്താണ് ദുഃഖമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത്. കാരണം അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർ ഉറപ്പായിട്ടും അനുഭവിക്കും. ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്ക് ജസ്റ്റിസ് കൊണ്ടു തരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മേൽ ആരാണോ മോശകർമ്മം ചെയ്യാൻ ശ്രമിച്ചത് ആ വ്യക്തിക്ക് അവർ ചെയ്ത ആ ഒരു മോശകർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കും. ഇവിടെ ഈ ഒരു ന്യൂ മൂൺ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റിയെ ഇൻവൈറ്റ് ചെയ്യും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കിയിട്ട് പോസിറ്റിവിറ്റിയെ ഇൻവൈറ്റ് ചെയ്യും. അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇങ്ങനെ നെഗറ്റിവിറ്റി അവസാനിക്കും. അതായത് ശരിയായ ടൈം ആകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ദൈവം പുറത്തേക്ക് തള്ളും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആരാണോ നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാർ അവർ സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകും. ഇവിടെ ഈ ഒരു വ്യക്തികളുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പുറമേ ഒന്ന് സംസാരിച്ച് ഉള്ളിൽ മറ്റൊന്ന് വയ്ക്കുന്ന ആരാണോ അങ്ങനെയുള്ള വ്യക്തികൾ, ആ വ്യക്തികൾ ആദ്യം നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഈ വ്യക്തികളാണ് എന്നെ മിസ്യൂസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകും. ഇവിടെ ഈ വ്യക്തികൾ മുഖേന ഇതിലും വലിയ അപകടം നിങ്ങൾക്ക് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ദൈവം നിങ്ങളെ രക്ഷിച്ചതാണ്. ഒത്തിരി നഷ്ടങ്ങൾ നിങ്ങൾക്ക് തരുവാനാണ് ഇവർ ആഗ്രഹിച്ചത്. ഈ ഒരു സമയം നിങ്ങൾക്ക് 17 17, 11 11 അല്ലെങ്കിൽ 18 18 ഈ ഒരു നമ്പർക്കുള്ളായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ സൂര്യൻ്റെ വർഷമാണ് ഈ ഒരു വർഷം. ഈ ഒരു വർഷം നിങ്ങളുടെ ലൈഫിൽ നിന്ന് അന്ധകാരത്തിനെ എല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്രകാശം കൊണ്ടുവരുവാനാണ് സൂര്യഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾക്ക് റിപ്പീറ്റായിട്ട് പ്രാർത്ഥന ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ ന്യായം ചെയ്യൂ ദൈവമേ, എൻ്റെ കൂടെ ന്യായം ചെയ്യൂ ദൈവമേ, അങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും ദൈവം നിങ്ങളുടെ മേൽ ന്യായം ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെ ആരെന്ത് ചെയ്തോ അതെല്ലാം ചെയ്തു കഴിഞ്ഞു, നിങ്ങളത് സഹിക്കുകയും ചെയ്തു. ഇനി ന്യായത്തിൻ്റെ ആ ഒരു ഊഴമാണ്, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുക തന്നെ ചെയ്യും. അതായത് പ്രകൃതി ആർക്കൊക്കെ എന്ത് രീതിയിലുള്ള ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുക തന്നെ ചെയ്യും. ഇവർ ഇവരുടെ ആ ഒരു ബലം, ശക്തി എന്താണോ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ഈശ്വരൻ അവരുടെ ആ ഒരു ശക്തി എന്താണെന്ന് ഇവരെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഒരിക്കലും വിഷമിക്കരുത്, ഈശ്വരനിൽ വിശ്വസിക്കുക. പിന്നെ ഒരിക്കലും ആർക്ക് ഇങ്ങനെ സംഭവിക്കണം അങ്ങനെ സംഭവിക്കണം അങ്ങനെ ഒരു പ്രാർത്ഥനയും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു വ്യക്തി ഏത് രീതിയിൽ നിങ്ങളോട് തെറ്റ് ചെയ്തു എന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ പറയും, ദൈവമേ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഉള്ള ശിക്ഷ കൊടുക്കണമെന്ന്. പക്ഷേ ഈശ്വരനറിയാം ഈ ഒരു വ്യക്തി ഏതറ്റം വരെ പോയി ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടുണ്ട് നിങ്ങളോട് തെറ്റ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ ഈശ്വരനറിയാം. അപ്പോൾ ഈശ്വരൻ അവർക്ക് ഉറപ്പായിട്ടും ശിക്ഷ കൊടുക്കും. പക്ഷെ നിങ്ങൾ ചെറിയൊരു ശിക്ഷയായിരിക്കും പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ദൈവം വലിയൊരു ശിക്ഷ കൊടുക്കാതെ ചെറിയ ശിക്ഷയായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇന്ന ശിക്ഷ കിട്ടണം, അങ്ങനെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. ഈശ്വരൻ്റെ ആ ഒരു ഇതനുസരിച്ച് ഈശ്വരൻ അവർക്ക് ശിക്ഷ കൊടുക്കും. കാരണം നമുക്ക് തോന്നും ഈ ഒരു വ്യക്തി ഇത്ര ലെവലിൽ, ഇത്ര ചെറിയ ലെവലിലാണല്ലോ എന്നെ ശല്യം ചെയ്തത്, എന്നെ വിഷമിപ്പിച്ചത്, എന്നെ ഭയങ്കരമായിട്ട് കരയിപ്പിച്ചത് എന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുക. പക്ഷേ ദൈവത്തിനറിയാം ഇവർ ഏതറ്റം വരെ പോയാണ് നിങ്ങളോട് തെറ്റ് ചെയ്തത് എന്ന്. ഇവിടെ ഒരു വ്യക്തിക്ക് വലിയ രീതിയിൽ ശിക്ഷ കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ, ദൈവമേ ഈ വ്യക്തി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ശിക്ഷ ദൈവം കൊടുത്തത് എന്ന്. അവരുടെ ആ ഒരു ചെയ്ത തെറ്റ് വലുതായിരുന്നു, അതുകൊണ്ടാണ് ദൈവം അത്രയും വലിയ ശിക്ഷ അവർക്ക് കൊടുത്തതെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വലുതായിട്ടൊന്നും പുറത്ത് വന്ന് കാണത്തില്ല ഈ വ്യക്തി റിലേറ്റഡ് ആയിട്ട്. പക്ഷേ പോകെ പോകെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഈ വ്യക്തി റിലേറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ കണ്ണാൽ, ഈ വ്യക്തി ഏതറ്റം വരെ പോയാണ് നിങ്ങളെ ദ്രോഹിച്ചത് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഈശ്വരനിൽ മാത്രം വിശ്വസിക്കുക, ധൈര്യമായിട്ടിരിക്കുക, ഒരിക്കലും വിഷമിക്കരുത്. ന്യായം ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ന്യൂ മൂണിൻ്റെ പ്രഭാവം നിങ്ങളുടെ ലൈഫിൽ ഏത് രീതിയിലാണ് പ്രഭാവം ചെലുത്തുന്നത് നിങ്ങൾ തന്നെ കാണൂ. ഒരു വ്യക്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു വ്യക്തിയെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തിക്ക് കിട്ടുന്ന കർമ്മമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇവിടെ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ മേൽ എന്ത് തെറ്റാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാകും ദുഃഖം എന്താണ്, വേദന എന്താണ്, നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയും ആ ഒരു ദുഃഖം എന്താണെന്ന് അവർക്ക് മനസ്സിലാകും. ഇങ്ങനെയുള്ള ആ ഒരു സ്ഥലങ്ങളിൽ എൻ്റെ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഉണ്ട്. കാരണം അത്രമാത്രം എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ വ്യക്തി നിങ്ങളെ എന്തുമാത്രമാണ് ദ്രോഹിച്ചത് എന്ന് റീഡിങ്ങിലൂടെ എനർജി നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒന്നും പറയണ്ട, എൻ്റെ കൂടെ ന്യായമുണ്ടാകണം ദൈവമേ എന്ന് മാത്രം പറയുക. അല്ലാതെ അവരെ കൂടെ ഇങ്ങനെ സംഭവിക്കണം അങ്ങനെ സംഭവിക്കണം അങ്ങനെ ഒന്നും പറയരുത്. ആരാണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ ശ്രമിച്ചത് അവരുടെ ലൈഫിൽ കോൺഫ്ലിക്റ്റ്, പ്രശ്നങ്ങൾ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ന്യൂ മൂൺ സമയം നിങ്ങളുടെ ആ ഒരു എനർജി ഇങ്ങനെയായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് പ്ലാനിങ് ചെയ്യും. എവിടെയാണ് എനിക്ക് എന്ത് തെറ്റാണ് സംഭവിച്ചത്, എവിടെ എന്ത് സ്റ്റാൻഡ് എടുക്കണം, ഞാൻ ഇനി എന്ത് ആക്ഷൻ എടുത്താണ് മുന്നോട്ട് പോകേണ്ടത്, അങ്ങനെ ഒരു പ്ലാനിങ് നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യും. അത് നിങ്ങൾക്ക് വിജയിക്കണമെന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുവരെയും നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഒരു പ്ലാനിങ് നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്ലാനിങ് ചെയ്ത് ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോവുക, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അതായത് നിങ്ങൾക്ക് എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ അത് ആരോടും നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് ഇന്ന സ്ഥലത്ത് ഈ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, സേഫാണ്, അങ്ങനെ തോന്നുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് പറയാം. അല്ലാതെ ആരോടും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റെപ്പ് ഷെയർ ചെയ്യാൻ പോകരുത്.
അപ്പോൾ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്ലാനിങ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്ലാനിങ് ചെയ്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സക്സസ് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ഒത്തിരി കാത്തിരുന്നവരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു പ്ലാനിങ് നിങ്ങൾക്ക് ഫേവറായിട്ട് ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു സമയം ഇങ്ങനത്തെ സമയമാണ്. നിങ്ങളുടെ ആ ഒരു ചിന്തയും യൂണിവേഴ്സിൻ്റെ ആ ഒരു പ്ലാനിങ്ങും ഒന്നാവുന്ന ആ ഒരു സമയം. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന ആ ഒരു ഡയറക്ഷനിലേക്കായിരിക്കും നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ആ ഒരു സ്ഥലമാണ് നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആ ഒരു ചിന്തയും യൂണിവേഴ്സിൻ്റെ പ്ലാനിങ്ങും ഒന്നായിരിക്കുമെന്ന്. ഇവിടെ കുറച്ചൊന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രം മതി, ഭാഗ്യം നിങ്ങളെ സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ശത്രു ആയിട്ട് ആൾക്കാർ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല നിങ്ങളുടെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കാനായിട്ട്. കാരണം അവർക്ക് അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുമ്പോൾ അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൊയ്ക്കോളും. പിന്നെ നിങ്ങൾക്ക് വഴി സ്മൂത്തായിരിക്കും. അപ്പോൾ ഈ ഒരു ശത്രുക്കൾ അവരുടെ ലൈഫിൽ ബിസി ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് പെട്ടെന്നെത്തും. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ് നേരെയാക്കാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും ഉണ്ടാവും. ഇവിടെ 20യുടെ ആ ഒരു എനർജി ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ 2020 നിങ്ങളുടെ ലൈഫിൽ ഏതോ ഒരു വ്യക്തി എന്തോ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ചെയ്തത് കാരണം നിങ്ങൾക്ക് വലിയ രീതിയിലൊരു കർമ്മയാണ് അനുഭവിക്കേണ്ടി വന്നത്. 2020 21 ഈ 2 വർഷമാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അന്ന് ആ വ്യക്തി നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കിയ ആ ഒരു പ്രശ്നം, അതിലൊരു ന്യായം നിങ്ങൾക്ക് ഇപ്രാവശ്യം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ന്യൂ മൂണിൽ നിങ്ങളുടെ ആ ഒരു കാൽവയ്പ് മുന്നോട്ട് തന്നെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ചിന്തയിൽ ഒരു പരിവർത്തനം ഉണ്ടാകും. ഇനി 2024 അല്ലെങ്കിൽ 25 എന്തെങ്കിലും ഒരു ലീഗൽ ഇഷ്യൂ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലും ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആരുടെയോ കൂടെ എന്തോ വലിയ രീതിയിൽ ഒരു മതഭേദം നിങ്ങൾക്ക് ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതും സോൾവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി 2020 ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു പ്രോബ്ലം നിങ്ങൾ അനുഭവിച്ചു. ആ ഒരു ഹെൽത്ത് പ്രോബ്ലം നേരെയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ തെറ്റ് ചെയ്യാതെ സഹിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി അപമാനങ്ങൾ നിങ്ങൾ സഹിച്ചു. കാശില്ലാത്തത് കൊണ്ട് പല ആൾക്കാരും നിങ്ങളെ അപമാനിച്ചു. ക്യാഷിൻ്റെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഹിച്ചു. ഒരു കാര്യം നിങ്ങൾ ഒട്ടും തന്നെ നിങ്ങളുടെ ലൈഫിൽ ഡിസർവ് ചെയ്യാത്ത കാര്യങ്ങളാണ്. എന്നിട്ടും നിങ്ങൾ ഇതെല്ലാം സഹിച്ചു. ഇവിടെ 369-ന്റെ ആ ഒരു എനർജി പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഏതൊക്കെ വർഷം ഏതൊക്കെ വ്യക്തി കാരണമാണ് നിങ്ങൾക്ക് ലൈഫിൽ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്, അവരുടെ എല്ലാം പേര് ദൈവത്തിന്റെ ആ ഒരു ലിസ്റ്റിലുണ്ട്. അവരുടെ ആ ഒരു കാര്യത്തിലെല്ലാം ദൈവം ഉറപ്പായിട്ടും നിങ്ങളുടെ മേൽ ന്യായം ചെയ്യുക തന്നെ ചെയ്യും. അതായത് ഒരു വ്യക്തി ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരും ആ ഒരു ലിസ്റ്റിലുണ്ട്. നിങ്ങൾ മറന്നു പോയാലും ഈ ഒരു പ്രകൃതി ഒരിക്കലും മറക്കത്തില്ല. ഇവിടെ നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ അത് മറന്നു കാണും. പക്ഷേ ഈശ്വരൻ ഒരിക്കലും മറക്കത്തില്ല. ഈശ്വരൻ അത് ഓർമ്മിച്ച് വച്ചിട്ടുണ്ട്. കാരണം ഓരോരോ ആൾക്കാർ എന്തൊക്കെ നിങ്ങളോട് ചെയ്തെന്ന് ഈശ്വരൻ നല്ലപോലെ അറിയാം. ഇനി നിങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്യും, ആ ഞാൻ മറന്ന കാര്യങ്ങൾ ദൈവം മറന്നില്ല, ദൈവം എനിക്ക് അതിന്റെ മേൽ ന്യായം തന്നല്ലോ എന്ന് നിങ്ങൾക്ക് ഫീലാകും. ഇവിടെ 20 20 നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ബ്ലൂ കളറിലുള്ള ചിത്രശലഭം കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ന്യായത്തിന്റെ ആ ഒരു പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കളേഴ്സ്, അതായത് ബ്ലൂ കളേഴ്സ് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ബ്ലൂ കളർ എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ നിറമാണ്. ശനി ഭഗവാൻ നിങ്ങൾക്കറിയാമല്ലോ, കർമ്മഫല ദാതാവാണ്. ആരൊക്കെ എന്തൊക്കെ കർമ്മം ചെയ്തിട്ടുണ്ടോ അതനുസരിച്ച് അവർക്ക് ബലം കൊടുക്കുന്ന ആളാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രശംസ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് നല്ലതാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം. ഈ ഒരു കാര്യം കൂടുതലായിട്ട് എല്ലാ റീഡിങ്ങിലും വരുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നു. അങ്ങനെ എത്ര റീഡിങ്ങിലും ഞാൻ പറഞ്ഞു നിങ്ങളോട്. അപ്പോൾ അത് ഉണ്ടാവുന്ന കാര്യമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കർമ്മങ്ങളാണോ അനുഭവിച്ചത് അതിലെല്ലാം ഒരു ന്യായം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും. ഇനി നിങ്ങളെ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യും. കൂടാതെ നിങ്ങളുടെ ആ വാല്യൂ കൂടും. പാസ്റ്റിൽ എന്തെങ്കിലും അപമാനം നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ആ ഒരു മോശം ആരോപണം മറ്റുള്ളവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെയുള്ള ആളാണ് അങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആരോപണം നിങ്ങളിൽ നിന്ന് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ദേഷ്യഭാവമല്ല, നല്ല ഭാവമായിരിക്കും വയ്ക്കുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും നല്ല ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു ന്യൂ മൂൺ റിലേറ്റഡായിട്ട് നിങ്ങളുടെ കുടുംബം റിലേറ്റഡായിട്ട് എന്തോ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുടുംബത്തിലുള്ള ആ ഒരു സ്ട്രെസ്സ് അത് ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുടുംബത്തിൽ ആരുടെയെങ്കിലും ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കുടുംബത്തിലുള്ള ഏതോ ഒരു വ്യക്തിക്ക് എന്തോ പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നം, ആരോഗ്യ പ്രശ്നം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇമോഷണൽ വിട്രോവൽ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല നിങ്ങളുടെ കൂടെ എന്നാണ്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ ആര് വരുന്നുണ്ടെങ്കിലും അത് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അങ്ങോട്ട് സ്പിരിച്വലായിട്ട് അവരോട് പെരുമാറുന്നത് അതേ രീതിയിലായിരിക്കും അവരും നിങ്ങളോട് പെരുമാറുന്നത്. സ്പിരിച്വൽ അല്ലാത്ത ഒരു വ്യക്തിയും ഇനി നിങ്ങളുടെ ലൈഫിൽ വരത്തില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ചാപ്റ്ററാണ്. നിങ്ങളുടെ കൂടെ കണക്റ്റായിട്ടിരിക്കുന്ന ആൾക്കാരുടെ ചാപ്റ്ററും വ്യത്യസ്തമാണ്. അതായത് ആരാണോ സ്പിരിച്വൽ അവരുടെ ആ ഒരു യാത്ര വ്യത്യസ്തമായിരിക്കും. ആരാണോ സ്പിരിച്വൽ അല്ലാത്തത് അവരുടെ യാത്രയും വ്യത്യസ്തമായിരിക്കും. സ്പിരിച്വൽ ആയ വ്യക്തിയും സ്പിരിച്വൽ അല്ലാത്ത വ്യക്തിയുടെയും ആ ഒരു ബന്ധം നല്ല രീതിയിലായിരിക്കത്തില്ല മുന്നോട്ട് പോകുന്നത്. കാരണം രണ്ട് പേരുടെയും ആ സ്വഭാവം പാലും വെള്ളവും പോലെയായിരിക്കും. സ്പിരിച്വലായിട്ടുള്ള വ്യക്തി പാല് പോലെ പവിത്രമായിരിക്കും. ചിലപ്പോൾ സ്പിരിച്വൽ അല്ലാത്ത വ്യക്തി വെള്ളം പോലെ ആയിരിക്കും. ഏത് നിറം കൊണ്ട് ഇട്ടാലും ആ നിറത്തിൽ ചേരുന്ന സ്വഭാവമായിരിക്കും അവരുടേത്. ഇവിടെ നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ചിന്താഗതിയിൽ പല വ്യത്യാസവും ഉണ്ടാകും. പക്ഷേ അവരവരുടെ സ്ഥാനം ശരിയെന്ന് പറയും, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനം ശരിയെന്ന് പറയും. പക്ഷേ ഈശ്വരൻ രണ്ട് വഴിയാണ് രണ്ട് വ്യക്തികൾ കൊടുത്തേക്കുന്നത്. ഒന്ന് സ്പിരിച്വലും ഒന്ന് സ്പിരിച്വൽ അല്ലാത്ത വഴി. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വഴക്കിട്ടിട്ട് കാര്യമില്ല. കാരണം രണ്ട് വ്യക്തികളും രണ്ട് മാർഗത്തിൽ കൂടെ പോകുന്നവരാണ്. ഒരു വ്യക്തി ഭൗതികതയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. ഒരു വ്യക്തി സ്വാർത്ഥരാണെങ്കിൽ ആ രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. സ്വാർത്ഥതയ്ക്കായിരിക്കും അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഓരോ ആൾക്കാരും ഓരോ കർമ്മം കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നമ്മൾക്കൊരിക്കലും കുറ്റം പറയാൻ സാധിക്കത്തില്ല. അവരുടെ വഴി വേറൊരു വഴി, നമ്മുടെ വഴി വേറൊരു വഴിയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വ്യക്തി ഇങ്ങനെയാണ്, നമുക്കവരെ മാറ്റാൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഫൊർഗീവ്നെസ് കൊണ്ടുവരിക നമ്മുടെ ഉള്ളിൽ. അങ്ങനെ നിങ്ങൾ ഫൊർഗീവിങ്ങിൻ്റെ ആ ഒരു ഭാവത്തിൽ വരുമ്പോൾ ന്യായം പെട്ടെന്ന് ഈശോ നിങ്ങളുടെ മേൽ ചെയ്യുന്നു. ഇവിടെ എനിക്കറിയാം ഒന്നോ രണ്ടോ വ്യക്തികളല്ല നിങ്ങളുടെ കൂടെ തെറ്റ് ചെയ്തത് എന്ന്. പക്ഷേ ചില വ്യക്തികളുടെ ആ വാക്കുകൾ ഭയങ്കര ഡീപ്പായിട്ട് എന്താ പറയുക, നെഞ്ചിൽ കുത്തി തളയ്ക്കുന്ന പോലത്തെ വേദനയില്ലേ, ആ ഒരു വേദനയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള രീതിയിലാണ് ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചത്, ബിഹേവ് ചെയ്തത്. നിങ്ങൾക്കത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്തായാലും നിങ്ങൾ അവരോട് ക്ഷമിക്കുക. അവരുടെ കർമ്മഫലം അവർ എന്താണെന്ന് വെച്ചാൽ അവർ ഈശ്വരൻ കൊടുക്കുന്നത് അവർക്ക് ലഭിക്കട്ടെ എന്ന് വിചാരിക്കുക. ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ന്യായം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറച്ച് വിശ്വസിക്കുക നിങ്ങൾ. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മണി ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ ആ ഒരു സംഘർഷം കുറയുന്നതായിട്ടും നിങ്ങളുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി വരാൻ പോകുന്ന ദിവസം നിങ്ങൾക്ക് ചുമ്മാ ഒരു തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനെ ഈ ഒരു തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും വർക്ക് എനിക്ക് ചെയ്യാനാണോ? ഞാൻ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനാണോ? അങ്ങനെ ഒരു തോട്ട്സ് നിങ്ങളുടെ ഉള്ളിൽ ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് കണക്റ്റായിട്ട് അതിൽ നിങ്ങളെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കാൻ വേണ്ടി പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സ്വന്തം ശ്രദ്ധ അതിലൊന്ന് കൊണ്ടുവരിക.
ഈ ഒരു കാര്യത്തിൽ സ്പിരിച്വലായിട്ടുള്ള ഗൈഡൻസ്, ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വീഡിയോയുടെ ആധാരത്തിലോ ഒരു ഇമേജസിൻ്റെ ആധാരത്തിലോ ആയിരിക്കത്തില്ല, നമ്പറിൻ്റെ ആധാരത്തിലായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സ് സൈൻ തരുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു തോട്ട് വരുമ്പോഴായിരിക്കും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഈ ഒരു നമ്പർ എന്താണെന്ന് നോക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ആ നമ്പർ സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു തോട്ട്സ് വന്നതിൻ്റെ കാര്യമെന്ന്. അപ്പോൾ ന്യൂ മൂൺ ൻ്റെ അടുത്തായിരിക്കും ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അതായത് 444 നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോട്ട് ഉണ്ടായത് ആ ഒരു തോട്ട് ഉറപ്പായിട്ടും നിങ്ങൾ മറക്കരുത്. അതിൽ വർക്ക് ചെയ്യുക നിങ്ങൾ. കാരണം ആ ഒരു തോട്ട് റിലേറ്റഡായിട്ട് ഒരു ആക്ഷൻ എടുക്കുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതോ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അനുഭവിക്കുകയാണ്, ഞാൻ എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഏഞ്ചൽ നമ്പർ വരെ പറഞ്ഞു തന്നു. ആ ഒരു ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ തോട്ട് എന്താണോ അതിന്മേലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ട, ആക്ഷൻ എടുക്കേണ്ടത് എന്ന്. ചിലപ്പോൾ 44 മാത്രമായിരിക്കും കാണുന്നത്, ചിലപ്പോൾ 444 കാണും നിങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു തോട്ട്സ് എന്താണോ അത് നിങ്ങൾ എഴുതി വയ്ക്കുക, എന്നിട്ട് അതിന്മേൽ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിനെ തന്നെ ചേഞ്ച് ആക്കുന്ന ഒരു സമയമാണ്. സപ്പോർട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഗ്രീനിൻ്റെ ആ ഒരു എനർജിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് കൂടുതലായിട്ട് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളൊരു പുതിയ ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തുമാത്രം പൈസയായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ദിവസങ്ങളിൽ നിങ്ങളെടുക്കുന്ന എന്ത് തീരുമാനമായിക്കൊള്ളട്ടെ അത് നല്ലതായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യൽ അല്ലെങ്കിൽ മെറ്റീരിയൽ ചേഞ്ചസിലേക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ ആ ഒരു ജോലിയിൽ ഭയങ്കരമായിട്ട് ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും അവെയറായിട്ടിരിക്കുക. എന്ത് സൈനാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുകയും സന്തോഷം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം ആലോചിച്ച് സാക്രിഫൈസ് ചെയ്യണമെന്ന് വരികയാണ്, അങ്ങനെ തോട്ട് വരികയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് ആൾക്കാരെന്ത് ചിന്തിക്കും, ഈ ലോകം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അതുകൊണ്ട് ഞാൻ സാക്രിഫൈസ് ചെയ്യാം, അങ്ങനെ ചിന്ത വരികയാണ് എങ്കിൽ ഇവിടെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ലൈഫിലൊരു ആക്ഷൻ എടുത്തത് മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യക്തിയെ പോലെയാണ് നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിന് ലോകത്തിനെക്കുറിച്ച് ചിന്തിക്കണം, ലോകത്തിലുള്ള ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കണം? നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക.
ഇനി നിങ്ങൾ ആരെയും കുറിച്ച് ആലോചിച്ച് പേടിക്കരുത് ഒരിക്കലും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ബാലൻസ് കൊണ്ടുവരിക. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ട ആൾ. കുറച്ച് നിങ്ങൾ സെൽഫ് റിയലൈസേഷൻ ചെയ്യുക. സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ആ ഒരു മൂല്യാങ്കനം നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത് എന്ന്. കാരണം നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ നിങ്ങൾക്ക് ശരിയേത്, നിങ്ങൾക്ക് തെറ്റേത് എന്ന്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരു ആക്ഷൻ എടുക്കാൻ ഒരു പേടിയും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. പിന്നെ ഒരിടത്തും കോംപ്രമൈസ് ചെയ്യാൻ പോകരുത് നിങ്ങൾ ഒരിക്കലും. നിങ്ങൾക്ക് എന്തോ ഒരു ഗിൽറ്റ്, എന്തോ ഒരു ഭയം, ഒരു പേടി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവെയറായിട്ടിരിക്കുക. എന്തിന് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കണം? ദൈവം നിങ്ങളുടെ കൂടെ ഇല്ലേ? ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ടില്ലേ? പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ചാമ്പ്യനാണ്. വലിയൊരു സക്സസ് നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി അസംഭവ്യമായിട്ടുള്ള കാര്യങ്ങളെ പോലും സംഭവമാക്കുന്നതാണ്. കാരണം അത്രമാത്രം ബ്ലെസ്സിങ് ഈശ്വരൻ്റെ നിങ്ങൾക്ക് മേലുണ്ട്. ഇവിടെ ന്യൂ മൂണിന് ആ ഒരു അടുത്തായിട്ട് നിങ്ങളുടെ ആ ഒരു വാണി നല്ല രീതിയിൽ വർക്കാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു വാക്കുകൾക്ക് മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു കാര്യം നടത്തിപ്പിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കാര്യക്ഷമതയില്ലേ, അത് നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് ഞാൻ പറഞ്ഞ തെറ്റായ വേയിൽ കൂടെയല്ല, നല്ല വേയിൽ കൂടെ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിപ്പിക്കാനുള്ള ആ ഒരു കാര്യക്ഷമതയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു സാഹചര്യം വളരെ മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ശബ്ദം കൊണ്ട് ആ ഒരു സാഹചര്യത്തിനെ എങ്ങനെ കൺട്രോളിൽ കൊണ്ടുവരാം, എങ്ങനെ ബാലൻസ് ആക്കാം, അങ്ങനെ നിങ്ങൾ ശ്രമിക്കും. നിങ്ങളുടെ ആ ഒരു ശബ്ദം അത്രമാത്രം മാസ്മരികമായിട്ട് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു പ്രാവശ്യമെങ്കിലും മറ്റുള്ളവർക്ക് തോന്നും, ആ ഇവരുടെ വാക്കൊന്ന് കേട്ട് നോക്കാം, അങ്ങനെ തോന്നും. ഈ ഒരു ന്യൂ മൂണിനടുത്ത് നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിൻ്റെ പ്രഭാവം ഭയങ്കരമായിട്ട് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ആൾക്കാർ എത്രമാത്രം നിങ്ങളുടെ ഷോപ്പിൽ വരുമെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. അത്രമാത്രം ആൾക്കാർ വരും നിങ്ങളുടെ ഷോപ്പിൽ. ഇനി പബ്ലിക് ഡീൽസിന് നിങ്ങൾ ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്തുമാത്രം ആൾക്കാരാണ് നിങ്ങളുമായിട്ട് ഡീലിങ്ങിന് വരുന്നതെന്ന് നിങ്ങൾ നോക്കൂ. കാരണം നിങ്ങളുടെ ആ ഒരു ശബ്ദം, നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം ആൾക്കാരെ നിങ്ങളിലേക്ക് അടുപ്പിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ കൂടുതലായിട്ടും ഗ്രീൻ കളർ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക. ഗ്രീൻ കളറിലുള്ള കർച്ചീപ്പായാലും നിങ്ങൾ കയ്യിൽ വയ്ക്കാൻ ശ്രമിക്കുക. എന്നും ഒരു ഏലക്ക ഗണേശ ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചിട്ട് ആ ഒരു ഏലക്ക നിങ്ങൾ കഴിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു മജീഷ്യന്റെ പവറില്ലേ, ആ ഒരു പവറിൽ നിങ്ങൾ വരും. എങ്ങനെ ഓരോ സ്ഥിതികളും നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു നിങ്ങൾ തന്നെ മനസ്സിലാക്കും. അയ്യോ, ഇത് എനിക്ക് എങ്ങനെ ഇത്ര ഒരു കഴിവ് കിട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എന്നും ഒരു ഏലക്ക ഗണേശ ഭഗവാന് സമർപ്പിച്ചിട്ട് അത് കഴിക്കുക. നിങ്ങൾക്ക് ഗണേശ ഭഗവാന്റെ മൂർത്തിയോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അവിടെ സമർപ്പിച്ചിട്ട് അത് കഴിച്ചാൽ മതി. വെറുതെ ചവയ്ക്കാൻ പാടാണെങ്കിൽ ചായയിലോ എല്ലാം ഇട്ടിട്ട് കഴിച്ചാലും മതി. ഇനി നിങ്ങളുടെ ബുദ്ധി ആരെങ്കിലും കെട്ടിവച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഫ്രീ ആവാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ പിന്നെ വേറൊരു വ്യക്തി മിസ്യൂസ് ചെയ്യത്തില്ല. ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് അവർക്ക് മറുപടി കൊടുക്കാൻ സാധിക്കും. എപ്പോഴും ഒരു ബൗണ്ടറി സെറ്റാക്കി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഒരു വ്യക്തിയും നമ്മളെ അപമാനിക്കാൻ പാടില്ല. നമ്മുടെ ആ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്ത് വരാനും പാടില്ല. എപ്പോഴൊക്കെ ആരെങ്കിലും നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അപ്പോൾ ഇങ്ങനെ സംസാരിക്കുക. അതായത് ആ ഒരു വ്യക്തിക്ക് ഇനി ഒരിക്കലും തോന്നരുത് നിങ്ങളെ അപമാനിക്കുക. ആ രീതിയിൽ മറുപടി കൊടുക്കുക. കാരണം ഒരു വ്യക്തി നമ്മളെ അപമാനിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ വീണ്ടും വീണ്ടും അവർ നമ്മളെ അപമാനിക്കാൻ ശ്രമിക്കുക. അതിനെക്കാട്ടി ഒറ്റ വാക്കിൽ ഉത്തരം കൊടുത്താൽ പിന്നെ അവർ പിന്നെ ഒരിക്കലും നമ്മളെ അപമാനിക്കാൻ ശ്രമിക്കത്തില്ല. സ്പിരിച്വൽ സപ്പോർട്ട്, ദൈവത്തിന്റെ ആ ഒരു പ്ലാനിങ്, ഇതെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനു വിഷമിക്കണം? വിക്ടറി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.